സുപ്രഭാതം സുഹൃത്തുക്കളെ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചെടിയുടെ ഇലയിൽ നിന്നും, അതായത് എല്ലാ ഇലയല്ല, ഒരു ചെടിയുടെ ചില ചെടികളുടെ ഇലയിൽ നിന്നും എങ്ങനെ ഒരു ചെടി, അതിൽ നിന്നും എങ്ങനെ ഒരു ചെടി മാറ്റി നടാമെന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ്, അത് പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അതുപോലെ വേറൊരു ചെടിയും നമുക്ക് നമ്മുടെ ഇപ്പോൾ രണ്ട് സെക്ഷനേ ഉള്ളൂ, ആ ചെടി നമുക്ക് അതുപോലെ മാറ്റിയിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പഴയ ചെടിയിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ളൊരു ചെടിയാണ് ഇത് ഇന്നത്തെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശാന്തകുമാരി പറഞ്ഞോ.
നേരത്തെ കാണിച്ചതിൻ്റെ തണ്ട് ഒരു ചെറിയ കാണിച്ചതിൻ്റെ ചെറിയ തണ്ടോട് കൂടിയായിരുന്നു ഇത്.
അല്ല, നേരത്തെ കാണിച്ച ആ ഇതിൻ്റെ തണ്ടില്ല.
ഇതിൻ്റെ തണ്ടില്ല, ഇല മാത്രം, ഇല മാത്രം.
ഈ ചെടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് നമ്മൾ മാറ്റി നട്ടതാണ്. ഇത് നമുക്കൊരു പഴയ കോപ്പയില മഗ്ഗിലാണ് ഇട്ടേക്കുന്നത്.
അതിൻ്റെ വേരതിൽ കിളിച്ചിട്ടുണ്ട്. ഉണ്ട്
അപ്പോൾ അതിൻ്റെ വേര് താഴോട്ട് പോയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
മകിനകത്തോട് താഴെ വന്ന്
ഇത് ദേ നമ്മൾ ഇത് ഇൻഡോർ Plant ആണ്.
ഒരില വെച്ചതാണിത്.
അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ വേർഷനാണ് ഈ കാണുന്നത്. ഇത് ഇതിൻ്റെയാണ്, ഇതിൻ്റെ പച്ച, പിന്നെ ഇതിൻ്റെ കറുപ്പ്, രണ്ട് ടൈപ്പുണ്ട്, പച്ചയുണ്ട് കറുപ്പുമുണ്ട്.
അതിൻ്റെ അത് വേറെ, അതിൻ്റെ വേറെ ഒരെണ്ണം ഒരാണ് അതൊക്കെ അത്
അപ്പോൾ ഇതും നമുക്ക് ഒരു ഒരു ചെടി മേടിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി മാറ്റിയിടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ദേ കണ്ടോ, ഇവിടെ നമുക്ക് മനസ്സിലാവും.
ഇതെല്ലാം അങ്ങനെ വെച്ചതാണ്. ഇതെല്ലാം അങ്ങനെ വെച്ചേക്കുന്നത്, ഇല വെച്ചത്.
അതും അതുമല്ല അതാണ് നമുക്ക് ഇവിടെ വെളി വച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ച ഈ ഒരു അഴുക്ക് പോലെ തോന്നുന്നത്. ആ വെള്ളം വീണുണ്ട്. പിന്നെ ഇത് ഇത് നമ്മൾ അകത്ത് വെച്ചേക്കാണ്.
അതും അതിനകത്തിരിക്കുന്നു.
ഇത് ബ്ലാക്ക് ആണ്.
അത് വേണ്ട, മറ്റേ വേറെ അതൊക്കെ അകത്തിരിപ്പുണ്ട്.
ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ബ്ലാക്ക് കളറും ഇത് ഗ്രീനുമാണ്. അതായത് കറുപ്പും പച്ചയാണ് കളറ്. ഇപ്പോൾ നമ്മളിത് വീടിനകത്ത് വെച്ച ഇൻഡോർ Plant ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡിസൈനൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ മാറ്റിയിടും, ഇത് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അത് നമ്മൾ ബ്ലാക്കിൻ്റെ മാറ്റി നട്ടിട്ടില്ല.
ഇതെല്ലാം മാറ്റിയിട്ടേക്കുന്നത് ഇതിനകത്തേക്ക്.
ഓ അതിനകത്ത് ഓക്കെ, നമ്മൾ ബ്ലാക്കിൻ്റെ നമ്മളിതുവരെ ചേഞ്ച് ചെയ്തില്ല.
കൊച്ചു
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ബ്ലാക്കിൻ്റെ എങ്ങനെ മാറ്റിയിട്ട് നമ്മളെങ്ങനെ കാണി ഒരു ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ചയ്ക്ക് ശേഷം അതിൻ്റെ റിസൾട്ട്, ആ രണ്ടാഴ്ചയ്ക്ക് ശേഷം അതിൻ്റെ റിസൾട്ട് എങ്ങനെ കാണിക്കുന്നതെന്ന് താമസമെടുക്കും.
ഒരാഴ്ചക്ക് അത് കിളിക്കത്തില്ല, അതിന് താമസമാണ്. ആ അത് താമസമുണ്ട് കിളിക്കാൻ. മറ്റേത് ഇതുപോലല്ല, നേരത്തെ ഇട്ടതുപോലല്ല.
ആ ഇതുപോലല്ല,
അതിൻ്റെ ഇല ഇലയുടെ ചുവട് താത്തി ശകലം വെക്കണം. അത് ഇലയും തന്നെ കിളിച്ചു വരും.
ഇലേന്ന് കിളിച്ച് വരും.
ആ താഴെയും തന്നെ.
ഓക്കെ, അപ്പോൾ ഇത് ഇത് മാറ്റി ചെയ്തിട്ട് എത്ര നാളായി?
ഇത് ഒത്തിരി താമസമുണ്ടത്.
ആ എന്നാലും എത്ര ആഴ്ച എടുക്കും?
ആഴ്ചയിൽ ഒരു മാസമൊക്കെ, ഒരു മാസത്തിൽ കൂടുതലായാലേ ഉള്ളൂ.
ഒരു മാസം എടുക്കും. പക്ഷേ കൺഫേം ആണ്.
ആ കിളിക്കും.
ഓക്കെ, നമുക്ക്
ഇച്ചിരി നേരത്തെ ചെയ്തതുപോലെ ഇച്ചിരി ചാണകപ്പൊടിയും മണലും ഇച്ചിരി ചകിരിച്ചോറും കൂടെ.
ഇത് നമുക്ക് എക്സ്ട്രാ എന്ത് ആഡ് ചെയ്യണം? നമുക്ക് ചകിരിച്ചോറിടണം.
ഇതിലെ ചകിരിച്ചോറ് ഇടണം,
ഓക്കെ, ചകിരിച്ചോറും പിന്നെ
ചാണകപ്പൊടി, ആ മണലും ഇച്ചിരി മണ്ണും.
ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് താക്കുക.
ആ ഇല ഒരു ശകലം താത്ത് വെക്കണം, മൊത്തത്തിൽ ഇല.
നമ്മൾ ഗ്രീനാണ് നമ്മൾ ഓൾറെഡി നമ്മുടെ ഇരിക്കുന്നത്. നമ്മളിനി ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ് മാറ്റിയിടുന്നത്.
താണ്ട ഇല വെച്ചതിനകത്ത് കൊച്ചുതുണ്ട്.
ഓക്കെ, ഇല വെച്ചതിനകത്ത് വെച്ചിട്ടുണ്ടോ?
ആ വേണ്ട, കൊച്ചു കണ്ട അതിന് പുറത്ത് വാ. ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ
ഓ ഗൈസ്, ഇതാണ്ട് ഇതൊക്കെ ഇല വെച്ചുണ്ടായതാണ്, ഇതൊക്കെ ഇല വെച്ചുണ്ടായതാണ് ഈ കാണുന്നതൊക്കെ. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ഇത് ഒരുമാതിരി കളറ് മങ്ങി കിടക്കുവാണ്. പക്ഷേ അത് നല്ലവണ്ണം ഒന്ന് കണക്ട് ചെയ്താൽ ഈ പച്ച കളർ, നല്ല പച്ച കളർ വരും. അമ്മ അത് അതെടുത്തോ, എടുത്ത് നമുക്ക് അതിനകത്തോട്ട് അമ്മ അത് കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഗൈസ്, നമ്മളിത് ചുമ്മാ ഉടായ്പല്ല, നമ്മൾ ആ കാണിച്ചേക്ക്, നമ്മൾ കള്ളത്തരമല്ല, വേറകത്ത് ഇറങ്ങി ഗൈസ്.
ഇത് ഇത് കാണിക്കട്ടെ, അകത്തൂടെ വേരകത്ത് ഇറങ്ങി.
അപ്പം ആ ദേ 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 ഗൈസ്, നമ്മൾ ഈ ഇല വയ്ക്കുമ്പോൾ അങ്ങനെയാണല്ലേ ഗൈസ്, നമ്മൾ ഈ ഇല വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഇല ഒരു ഒരു കിഴങ്ങായിട്ട് ദേ ഇതുപോലെ നമ്മൾ ഞാൻ മാറ്റിത്തരാം, ഞാൻ മണ്ണൊന്ന് മാറ്റി കാണിച്ചു തരാം.
ഒരു കിഴങ്ങായി കണ്ട. ഈ ഇല വെക്കുമ്പോൾ അതിലൊരു കിഴങ്ങാവും. ആ കിഴങ്ങ് പോലെ ഉരുണ്ട് വന്നിട്ടാ അത് മേപ്പോട്ട് കിളിക്കുന്നത്. ഉരുണ്ടൊരു കിഴങ്ങാവട്ട് വരും. മണ്ണ് താഴെ
മണ്ണ്
ഒരു കിഴങ്ങ് പോലെ ഉരുണ്ട് വരും. അത് കണ്ട?
ഇത് കല്ലല്ലല്ലോ ഗൈസ്, കണ്ടോ?
അല്ലല്ല, ഓ ഇതിൻ്റെ കിഴങ്ങാ.
ആ നമ്മൾ ഇല ഇല നട്ടിട്ട് വന്ന സാധനമാണിത്. ഇല നടുമ്പോൾ അതിൻ്റെ പിന്നീട് ആ ഇല ഒരു മാസം കൊണ്ടൊരു മാറിയിട്ട് അവിടെ കിഴങ്ങ് പോലെ ഒരു മാസം ഒരു മാസത്തേക്കുള്ളാവും ചിലപ്പോൾ, മേ ബി അറിയാൻ പറ്റത്തില്ല കേട്ടോ.
ഒരു മാസം കഴിയും, ഒരു മാസത്തിൽ കൂടുതലൊക്കെ ആവും. ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യണം.
നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പം ഏ വെയിറ്റ് ചെയ്യണം.
പിഴുത് കളയില്ല, പിഴുത് കളയില്ല, വെയിറ്റ് ചെയ്യണം.
അപ്പം നമുക്ക് എങ്ങനെ അറിയാം ഇത് പന്നലായെന്ന്?
ഇല പച്ചക്കിച്ചിരിക്കും.
പച്ചച്ചിരിക്കും.
ആ
അപ്പോൾ ഗൈസ് ദാണ്ട് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് മാറ്റി നടാം. ഓക്കെ, അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് നമ്മൾ വേറെ ആക്കിയിട്ട് ഇനി ഈ ഒരു സംഭവമുണ്ട്. നമ്മളിവിടെ ഓൾറെഡി നമ്മൾ മിക്സ് ചെയ്ത സാധനങ്ങളുണ്ട്.
ഇതായത് നേരത്തെ ഇട്ടതാ, അത് പിന്നെ ഇട്ടിരുന്നേ
ആ ഇത് നേരത്തെ നമ്മൾ ചാണകവും പിന്നെ ചെറിയ മണലും മണ്ണും പിന്നെ ചകിരിച്ചോറും.
ചാണകം ചകിരി ചോറും കൂടെ.
ചകിരിച്ചോറ് മസ്റ്റാണ്. പഴയ വീ ചെടിക്ക് നമ്മൾ ചകിരിച്ചോറ് പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ ഇതിന് ചകിരിച്ചോറ് വേണം. ഓക്കെ, അത് ജസ്റ്റ് ഇലയെന്ന് കളിക്കണം. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഓരോ കണക്ഷൻ ആവുന്നതുകൊണ്ടായിരിക്കും മേ ബി ചകിരിച്ചോറിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻ്റ് അവിടെ വരുന്നത്. അപ്പം അമ്മ കട്ട് ചെയ്ത് അതിനകത്ത് എങ്ങനെ നിങ്ങളെ പ്ലേസ് എന്ന് കാണിച്ചു തരും. നമ്മുടെ ഇതവിടെ നിങ്ങൾക്ക് വേണ്ട ഒന്നുകൂടെ കാണിച്ചു തരും. ഇത് ബ്ലാക്കാണ്, ഇത് പച്ചയല്ല, ഇത് ബ്ലാക്കാണ്. ദേ ബ്ലാക്ക് Plant ആണ്. അപ്പോൾ ഈ Plant എങ്ങനെ അത് കണക്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തരും. ഓക്കെ, അമ്മ എന്താ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു ഇല എടുക്കാൻ പോവാണ്.
ഇലയാണ് എടുക്കുന്നത്.
ആ ഇല
ഓക്കെ, ആ താഴെ പോയി ഗൈസ്. ദേ ഈ ഇല, ഈ ഇല മാത്രം മതി.
ആ
നമ്മൾ രണ്ട് ഇല എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഇലയാണ് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഇതാണ് ഈ ഒരു ഇലയിൽ നിന്നാണ് നമുക്ക് ചെടി ആ അവിടെ നിന്നാണല്ലേ ആ ഇത് ഇവിടെ വരും ഗൈസ്.
ഇതിൻ്റെ ഇവിടെ ഇവിടെ നിന്നാ കിളിച്ച് വരുന്നത്, ഇവിടുന്ന് ഇങ്ങനെ. ആ
ഈ ഒരു ഇല, അതായത് നമ്മൾ ചിന്തിക്കാത്ത സാധനമാണ് ഈ ഒരു ഇല.
അതാ
ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്ക് അറിയാത്തില്ലായിരിക്കും. ഈ ഇലയിലൂടെ നമുക്ക് പുതിയ ചെടി നമുക്ക് നടാം. പിടിച്ചോളാം അമ്മ വെച്ചോ.
ഒരു ചെടി കൊണ്ട് നമുക്ക് ഒത്തിരി എണ്ണം ഉണ്ടാകും.
ഒത്തിരി ഉണ്ട് ഗൈസ്. അതെങ്ങനെ ആയിരിക്കും നമ്മൾ പറഞ്ഞുതരാം. പറഞ്ഞോ.
ഇത് ഒത്തിരി താക്കണ്ട, മറ്റേ പോലെ ഇത് കുറച്ച് ഇത്രയും ഇങ്ങനെ താത്താൽ മതി.
ഇത്ര താത്താ മതി, ഒത്തിരി താക്കണ്ട.
ആ അത്രയും മതി. അന്നേരം താഴേന്ന് കിളിച്ച് വരാണ്ട.
ഇത്ര സിമ്പിളാണ്.
ആ ഇത്ര സിമ്പിൾ.
അതായത് ഗൈസ്, രണ്ട് ചെടി, രണ്ട് ചെടിയുടെ ഇല നമ്മൾ നട്ടതിലൂടെ രണ്ട് ചെടി വരും അവിടെ, അല്ലേ?
രണ്ടെണ്ണം വരും.
ഒരെണ്ണം വരും, കൺഫേം ആണ്.
താഴേന്ന് കിളിച്ച് വരും.
അത് താഴെ നമ്മൾ മുമ്പ് കാണിച്ച പോലെ വട്ടത്തിലുള്ള കിഴങ്ങ് കിഴങ്ങുണ്ടായി ഉരുളക്കിഴങ്ങ് പോലത്തെ പൊട്ടറ്റോ പോലത്തെ സാധനത്തിൽ വന്നിട്ടുണ്ടാവും.
ആ കിഴങ്ങ് ആ
പിന്നെ നമുക്ക് മാറ്റിയിടാം ഗൈസ്. ഞാൻ വീണ്ടും പറയുന്നു, അങ്ങനെ ഒരു ഇല നട്ടതിൽ നിന്നാണ് നമുക്കിതുണ്ടായത്. ആ ഒരു ഇലയിൽ നിന്നാണ് ഇതുണ്ടായത്. പിന്നെ എല്ലാത്തിലും അങ്ങനെ വരും ഞാൻ പറയുന്നില്ല. എല്ലാ ആ അപ്പം നിങ്ങൾ നല്ല ഇലകൾ യൂസ് ചെയ്യുക.
അത് ചിലത് അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റത്തില്ല. ഇതിന് വെള്ളമേ പാടില്ല. ആഴ്ചയിൽ ഒരു തുള്ളി വെള്ളമേ മതി, ഒത്തിരി വെള്ളം വേണ്ട.
എന്താണ് വേണ്ട, എങ്ങനെ വെള്ളത്തിൻ്റെ ഇത്
ആ ആ വെള്ളം കുറച്ച് മതി, തീരെ കുറച്ച് മതി. നമ്മൾ നടുമ്പം ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞേ ഒഴിക്കാവൂ.
ഒഴിച്ചാൽ മതി, ആഴ്ചയിൽ ഒരു തവണ മതി.
ആ ആ വെള്ളം ഒത്തിരി ആയാൽ അളിഞ്ഞു പോകും, കിളിക്കത്തില്ല.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതിൻ്റെ ആ ഇത് കിഴങ്ങിൻ്റെ നമുക്കറിയില്ല ഗൈസ്, അതിൻ്റെ നമുക്ക് അതിൻ്റെ സംഭവം അങ്ങനെ അറിയത്തില്ല.
ഈ വെള്ളം ശേഖരിച്ചേക്കുന്നത് മറ്റേ കിഴങ്ങത് അതിനകത്ത് വെള്ളം ശേഖരിക്കുന്ന ഒരു കിഴങ്ങ്.
അപ്പം നിങ്ങളിപ്പം പറയാം, ആ ഒരു ഇലയെന്നുണ്ടായതാണ്, അതുപോലത്തെ ഒരു ഇലയെന്നുണ്ടായതാണ് ഈ ഒരു ചെടി. പിടിച്ചോമ്മ. അപ്പം നിങ്ങൾ ഇതുപോലത്തെ ചെടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഇല ഉണ്ടെങ്കിൽ എന്താ ആ ഇത് ഇൻഡോർ Plant ആണ്.
ഇൻഡോർ Plant ആണ്, ഇൻഡോർ Plant
അതായത് വീടിനകത്ത് നമുക്ക് യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പം നിങ്ങൾക്ക് എത്ര വേണമല്ലോ, ഇപ്പോൾ ബിസിനസ്സായിട്ട് നിങ്ങൾ കണക്കാക്കുന്നെങ്കിൽ ഇതൊരു നല്ലൊരു ഇതാണ്. നമുക്ക് ചില കടകളിലൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ നമുക്ക് ഇല വഴി മാറ്റിയിട്ട് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചത് ഇതാണ്. ഇതിൻ്റെ തണ്ട് വച്ച് നമ്മൾ ഒരു ഉണ്ടാക്കുന്ന തണ്ട് ഇലയോടുകൂടി.
തണ്ട് വിലയോടുകൂടി.
ഇത് നമ്മൾ വേറെയാണ്. ഇത് നമുക്ക് ചെറിയ ഇതെല്ലാം മാത്രം, ഇതിന് തണ്ട് വേണ്ട.
ഇതെല്ലാം മാത്രം
തണ്ട് വേണമെന്നുണ്ടെങ്കിൽ തണ്ട് ഇതില്ല, കാരണം ഇത് നീളത്തിലുള്ളതുകൊണ്ട് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്യും.
തണ്ടില്ല ഇതില്. ഈ ഒരു തണ്ടുള്ളതുകൊണ്ട് ശകലം കിളിക്കും.
പക്ഷേ ഇത് തണ്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് ടോപ്പിലിങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഇത് നമ്മൾ ഇതും നമ്മൾ ഒരു മാസം, ഇതൊരു മാസം എടുക്കുമല്ലേ?
ഒരു മാസത്തിൽ കൂടുതലൊക്കെ എടുക്കും.
ആ ഗൈസ്, ഒരു മാസത്തിൽ കൂടുതൽ എടുക്കും. മറ്റേത് രണ്ടാഴ്ച മതി, മറ്റേ രണ്ടാഴ്ച മതി.
താമസം ഇത് കിളിക്കാൻ താമസം, അത് എളുപ്പം കിളിക്കും.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ അറിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സാധനം നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ്, അല്ല സോറി, ഒരു രണ്ട് മാസം അല്ല ഒന്നര മാസം കഴിഞ്ഞ് നമ്മൾ ഓരോ ദിവസം നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ Plants ഉണ്ട്
ഞാൻ ഞാനിതിലൊന്നും പുരട്ടാതെ നട്ടത്.
ആണോ?
അത് അവ അങ്ങനെ ഉണ്ടെങ്കിൽ കറ്റാർ വാഴ പോലെ ഇച്ചിരി വേണമെങ്കിൽ പുരട്ടി നടാം.
കറ്റാർ വാഴപ്പുഴയുടെ കറ, അത് അതായത് തണ്ടിൽ
അതിൻ്റെ കറ വേണമെങ്കിൽ പുരട്ടി ആ ജെല്ല് ആ ഇത് ആ താഴെ അറ്റത്ത് വേണമെങ്കിൽ ഒന്ന് തൂക്കാം.
തൂക്കാം, അത് നല്ലതാണ്.
ആ അത് കിളിക്കാൻ നല്ലതാണ്.
ഓക്കെ,
ഞാൻ പക്ഷെ ഒന്നും ചെയ്യാതാണ് നട്ടത്.
നട്ടത് അമ്മയൊക്കെ.
ആ ജെല്ലൊന്ന് പുരട്ടാമെങ്കിൽ നല്ലതാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നിങ്ങളവിടെ ഈ ഒരു Plant ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈസി ഈസിയായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. സന്തോഷമാണ്. നമുക്ക് ചെടി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പുതിയ പുതിയ ഐഡിയാസൊക്കെ നോക്കും. വേറെ പുതിയ ചെടികളുടെയും വിശേഷങ്ങളായിട്ട് വരുന്നതാണ്. അപ്പം അതുവരെ.